ഈ കാണുന്ന കല്ലറയ്ക്കുള്ളിൽ ഗോപൻ സ്വാമിയുടെ മൃതദേഹമുണ്ടെന്നാണ് കുടുംബം പറയുന്നത്. പക്ഷേ നാട്ടുകാർക്കും പോലീസിനും ഒക്കെയുള്ള സംശയം എന്തെന്നാൽ ഗോപൻ സ്വാമി കുടുംബം പറയുന്നത് പോലെ താനെ ഇവിടെ വന്നിരുന്ന സമാധിയായതാണോ, അല്ല എങ്കിൽ ഈ മരണത്തിന് പിന്നിൽ എന്തെങ്കിലും ദുരൂഹതയുണ്ടോ എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പരിശോധിക്കേണ്ടത്. ഇത് സംബന്ധിച്ചാണ് ജില്ലാ ഭരണകൂടം ഈ കല്ലറ പൊളിച്ച് മൃതദേഹം പുറത്തെടുത്ത ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തിയാക്കണമെന്ന നിർദ്ദേശം നൽകിയത്. പക്ഷേ ഈ കുടുംബത്തിന്റെയും മതസംഘടനകളുടെയൊക്കെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധത്തിനൊടുവിലാണ് കഴിഞ്ഞ ദിവസം ഈ കാര്യങ്ങളൊക്കെ തന്നെ മാറ്റിവെച്ചത്. എന്തായാലും കല്ലറ പൊളിക്കണമെന്നുള്ള ജില്ലാ ഭരണകൂടത്തിന്റെ നിർദ്ദേശത്തിന് എതിരെയാണ് ഇന്ന് കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചത്. എന്തായാലും ഈ കുടുംബം ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജി ഇപ്പോൾ ഈ കുടുംബത്തിന് തന്നെ തലവേദനയായി മാറിയിരിക്കുകയാണ്. ഹൈക്കോടതി ഈ സംഭവത്തിൽ നേരിട്ട് ഇടപെടുകയാണ്. അതായത് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട എത്രയും വേഗം തന്നെ ഈ കല്ലറയ്ക്കുള്ളിൽ ഉള്ള മൃതദേഹം പുറത്തെടുത്തുകൊണ്ട് കൃത്യമായി പരിശോധന നടത്തണമെന്നും ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ദുരൂഹതകളും മാറ്റണമെന്നും ജില്ലാ ഭരണകൂടത്തിന് ഹൈക്കോടതി തന്നെ നേരിട്ടിപ്പോൾ നോട്ടീസ് നൽകിയിരിക്കുകയാണ്. ഇനി എല്ലാവരും കാത്തിരിക്കുന്നത് എപ്പോഴാണ് ഈ ഒരു കല്ലറ, ഗോപൻ സ്വാമിയുടെ സമാധി എന്ന് പറയപ്പെടുന്ന ഈ കോൺക്രീറ്റ് കല്ലറ പൊളിച്ച ഇതിനുള്ളിലുള്ള മൃതദേഹം പുറത്തെടുക്കുന്നത് എന്നാണ് കാത്തിരിക്കുന്നത്. കാരണം കഴിഞ്ഞ വ്യാഴാഴ്ച രാവിലെ 11 മണിയോട് കൂടിയാണ് ഗോപൻ സ്വാമി വീട്ടിൽ നിന്ന് മരുന്നുകളും ഇൻസുലിനും ഒക്കെ എടുത്തതിന് ശേഷം രാവിലെയുള്ള ആഹാരം കഴിച്ച മരുന്നുകളും കഴിച്ച് ഇൻസുലിൻ ഉൾപ്പെടെ എടുത്തതിന് ശേഷം ഗോപൻ സ്വാമി 11 മണിയോട് കൂടി ഈ കാണുന്ന കോൺക്രീറ്റ് കല്ലറയ്ക്കുള്ളിൽ വന്നിരുന്ന് സമാധിയാവുകയായിരുന്നു എന്നാണ് കുടുംബം പറയുന്നത്. അടുത്ത ദിവസം രാവിലെയോടുകൂടി ഈ പ്രദേശത്തൊക്കെ പതിപ്പിച്ച ഗോപൻ സ്വാമി സമാധിയായ എന്ന തരത്തിൽ പതിപ്പിച്ച ഒരു നോട്ടീസിൽ നിന്നാണ് നാട്ടുകാരൊക്കെ തന്നെ ഗോപൻ സ്വാമിയുടെ മരണവിവരം അറിഞ്ഞിരിക്കുന്നത്. അതാണ് ഈ ഒരു പ്രശ്നത്തിൽ ഏറ്റവും വലിയ ദുരൂഹതയായി നാട്ടുകാരും അതുപോലെ തന്നെ ചില അടുത്ത ബന്ധുക്കളും ഒക്കെ തന്നെ ആരോപിക്കുന്നത്. കാരണം ഗോപൻ സ്വാമി കഴിഞ്ഞ കുറച്ച് നാളുകളായി വീട്ടിൽ കിടപ്പ് രോഗിയായിരുന്നു. അപ്പോൾ അത്തരത്തിൽ വലിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുള്ള ഒരാൾക്ക് എങ്ങനെയാണ് വീട്ടിൽ നിന്നിറങ്ങി ഈ കാണുന്ന കോൺക്രീറ്റ് കല്ലറയിൽ വന്നിരിക്കാൻ സാധിക്കുന്നതെന്നാണ് പലരും ആ ഒരു സംശയം പ്രകടിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള സംശയങ്ങൾ പല ഭാഗത്തു നിന്നും വരുന്ന സാഹചര്യത്തിലാണ് ഈ ദുരൂഹതകളൊക്കെ മാറ്റണമെന്ന് ഇപ്പോൾ ഹൈക്കോടതി ഉൾപ്പെടെ നിർദ്ദേശിച്ചിരിക്കുന്നത്. എന്തായാലും നാളെയോടുകൂടി തന്നെ അതിനുള്ള ഒരു ഉത്തരം കിട്ടുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. നാളെ അറിയാം ഈ കല്ലറയ്ക്കുള്ളിലുള്ളത് ഗോപൻ സ്വാമിയാണോ, അങ്ങനെയുള്ളത് ഗോപൻ സ്വാമിയാണ് എങ്കിൽ ഇതൊരു സ്വാഭാവിക മരണമാണോ, അല്ല എങ്കിൽ ഈ മരണത്തിന് പിന്നിൽ എന്തൊക്കെ ദുരൂഹതകളുണ്ട് എന്നുള്ള ഒരു കാര്യം നാളെയോടുകൂടി തന്നെ വ്യക്തമാകും. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഗോപൻ സ്വാമിയുടെ മകനും കുടുംബവും ഒക്കെ തന്നെ ആദ്യഘട്ടം മുതൽ ആരോപിക്കുന്നത് ഇതൊരു മതസ്പർദ്ധ വളർത്തുന്നതിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ആചാര ലംഘനങ്ങളാണ്, മറ്റു മതത്തിൽപ്പെട്ടവരാണ് ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന എന്ന തരത്തിലുള്ള ആരോപണങ്ങളാണ് ഗോപൻ സ്വാമിയുടെ ആ കുടുംബം പല സന്ദർഭങ്ങളിലും ഉന്നയിച്ചിരുന്നത്. ഇന്ന് ഈ ഹൈക്കോടതി വിധി വന്നതിന് പിന്നാലെ ഗോപൻ സ്വാമിയുടെ കുടുംബം ആരോപിച്ചത് അത് തന്നെയാണ്. പക്ഷേ നാട്ടുകാർ അതിനൊക്കെ തന്നെ ഒരു വ്യക്തത വരുത്തുകയാണ്. നാട്ടുകാർ പറയുന്ന കാര്യമെന്ന് പറയുന്നത് ഈ സ്ഥലത്ത് അങ്ങനെ വർഗീയപരമായ പ്രശ്നങ്ങളില്ല, ഗോപൻ സ്വാമിയുടെ മരണവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ദുരൂഹതകൾ ഉണ്ടെങ്കിൽ അത് നീക്കം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് തങ്ങൾ ഈ പോസ്റ്റ്മോർട്ടം ഒക്കെ തന്നെ ആവശ്യപ്പെടുന്നതെന്നാണ് നാട്ടുകാരും പറയുന്നത്.
എനിക്ക് ആ ചേട്ടനെ എനിക്ക് നേരത്തെ അറിയാം. എനിക്ക് ഗോപൻ ചേട്ടനെ എനിക്കറിയാം. എനിക്ക് ആ പുള്ളിക്ക് എന്ത് സംഭവിച്ചെന്ന് എനിക്കറിയണം. എനിക്ക് ആ ഒരു ആകാംക്ഷയുണ്ട്. അല്ലാതെ സ്വാമി ആയെന്ന് പറഞ്ഞാലൊന്നും ഞാൻ വിശ്വസിക്കില്ല. എനിക്ക് നേരിട്ട് കാണാം. കാരണം ഇത് ഒരാൾ സമാധിയായെന്ന് പറഞ്ഞാൽ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ചേട്ടാ, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ സ്വന്തം ബന്ധുക്കാരറിയണോ, കുടുംബക്കാരറിയണോ?
ഹലോ, ആ ഞാൻ അങ്ങോട്ട് വരാം. ലൈവ് അടക്കുന്നു.
ഒന്നുമില്ല, വീട്ടിൻ്റെ അടുത്തുള്ള രണ്ടുപേരെങ്കിലും അറിയണോ? ഇതിവിടെ വേറെ ആരും അറിഞ്ഞിട്ടില്ല.
ഹൈക്കോടതി ഇന്ന് ചോദിച്ച ഒരു ചോദ്യമുണ്ട്. അതായത് ഇത്രയും വർഷക്കാലം ഇവിടെ ജീവിച്ച ഒരു ഗോപൻ സ്വാമി എന്ന് പറയുന്ന ആൾ, അദ്ദേഹം ഇപ്പോൾ ജീവനോടെ ഇല്ല, അദ്ദേഹം മരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ മരണം സംബന്ധിച്ച് ഇത് സ്വാഭാവികമായിട്ടുള്ള ഒരു മരണമാണെന്നുണ്ടെങ്കിൽ അത് സംബന്ധിച്ചിട്ടുള്ള മരണ സർട്ടിഫിക്കറ്റ് എവിടെയാണെന്നാണ് ഇന്ന് ഹൈക്കോടതി ചോദിച്ചിരിക്കുന്നത്. ഈ ഒരു ചോദ്യത്തിന് ഗോപൻ സ്വാമിയുടെ കുടുംബത്തിന്, പ്രത്യേകിച്ച് ഗോപൻ സ്വാമിയുടെ മകന് പോലും കൃത്യമായ ഒരു ഉത്തരമില്ല എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്.
എൻ്റെ അച്ഛൻ മരിച്ചതല്ല, എൻ്റെ അച്ഛൻ സമാധി ആയതാണ്. ചേട്ടാ, ഹിന്ദു ആചാരം അനുസരിച്ച് അച്ഛൻ്റെ വാക്കുകൾ മക്കളത് തീർപ്പാക്കുന്നേ ഉള്ളൂ.
ഹിന്ദു ആചാരപ്രകാരമല്ലല്ലോ മകനും അച്ഛനും.
ചേട്ടാ, സർട്ടിഫിക്കറ്റ് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഹിന്ദു സംഘടനകളെടുത്ത് അവർ പറയുന്നത് പോലെ കാര്യങ്ങൾ മുന്നോട്ട് പോകും.
അവർ പൊളിക്കാൻ പറഞ്ഞാൽ നിങ്ങൾ പൊളിക്കാൻ സമ്മതിക്കൂ?
ആലോചിച്ച് നോക്കട്ടെ.
അല്ല, അതിനെക്കുറിച്ച്
ഇല്ല, അവരുമായിട്ട്
ഓക്കെ
കോടതിക്ക് മുകളിലാണ് സംഘടനകൾ. സന്തോഷം.
ആലോചിച്ചിട്ട്.
ഓക്കെ.
ഇന്നെന്തായാലും ഈ കല്ലറ പൊളിച്ചുകൊണ്ട് ഗോപൻ സ്വാമിയുടെ മൃതദേഹം പുറത്തെടുത്തുകൊണ്ടുള്ള ഒരു പരിശോധന ഉണ്ടാവില്ല എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം നേരമേറെ വൈകിയിരിക്കുകയാണ്. ഇനി ഇത്തരത്തിലുള്ള ഇൻക്വസ്റ്റ് പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ തന്നെ ചെയ്യുന്നതിന് വളരെയധികം പരിമിതികളുണ്ട്. അതുകൊണ്ട് തന്നെ നാളെ രാവിലെയോട് കൂടി ഈ പോസ്റ്റ്മോർട്ടം നടപടികൾ ഉണ്ടാകുമെന്ന് തന്നെ പറയാൻ സാധിക്കും. കാരണം പോലീസ് പറയുന്നതനുസരിച്ച് ഇവിടെ മറ്റ് ക്രമസമാധാന പ്രശ്നങ്ങളില്ല എന്നുള്ള കാര്യം പോലീസ് വ്യക്തമാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം നാളെയോടുകൂടി തന്നെ, നാളെ രാവിലെയോടുകൂടി തന്നെ ഈ കല്ലറ തുറന്ന മൃതദേഹം പുറത്തെടുത്തുകൊണ്ടുള്ള കൃത്യമായ ഇൻക്വസ്റ്റ് പോസ്റ്റ്മോർട്ടം നടപടികൾ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഈ നാട്ടുകാരും. പ്രേം ശശിയോടും സുധീഷ് തിരുവല്ലയോടൊപ്പം ജിബിൻ JB, Mathrubhumi news, Thiruvananthapuram.